റോഡിൽ കുഴഞ്ഞു വീണ് രക്തം വാർന്ന വൃദ്ധനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ബാലന് തോട്ടക്കാട്ടുകരയുടെ ആദരം എച്ച് എം ടിയിൽ നിന്നും വിരമിച്ച എൺപത്തഞ്ചുകാരനായ തോട്ടക്കാട്ടുകരയിലെ ഫ്ളാറ്റിൽ താമസിക്കുന്ന ജോയിയാണ് കഴിഞ്ഞ ദിവസം പള്ളിയിൽ പോയി തിരികെ വരുമ്പോൾ റോഡിൽ കുഴഞ്ഞു വീണത് വീഴ്ചയിൽ തല പൊട്ടി ചോരവാർന്നു ഈ സമയം മദ്രസ പഠനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന മാരാട്ട് നിസാറിന്റെ മകനും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുമായ റിഹാൻ ഓടിയെത്തി ഒറ്റയ്ക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ തൊട്ടടുത്ത കടയിലും വീടുകളിലും പോയി ആളുകളെ വിളിച്ചു കൊണ്ടുവന്നാണ് ജോയിയെ ആശുപത്രിയിൽ എത്തിച്ചത് നമ്മുടെ കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ സാറിൻ്റെ ഫാദർ ജോയി സാർ അല്ലേ ജോയി സാറ് പെട്ടന്ന് കുഴഞ്ഞു വീണു കുഴഞ്ഞു വീണപ്പോൾ അവിടെ വീണ് കുറച്ചു നേരം കിടന്നു തല പൊട്ടി രക്തമൊക്കെ വറന്ന് അങ്ങനെ കിടക്കുമ്പോഴേക്കാണ് ഈ പയ്യൻ ആ ഫാദറുടെ ഒറ്റ ചെയ്ത് പോകുന്നത് ക്ലാസ് കഴിഞ്ഞിട്ട് പോകുമ്പോൾ അവന് പെട്ടെന്ന് വന്ന് ഇവിടെ കോയനക്കട കടയിൽ വന്ന് പറഞ്ഞ് കോയനക്കാരനെ വിളിച്ചുകൊണ്ട് പോയി മറ്റൊരക്ക് പെട്ടെന്ന് എത്തി അദ്ദേഹത്തെ പെട്ടെന്ന് രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതുകൊണ്ട് എട്ട് ഒമ്പത് സ്റ്റിച്ചുണ്ട് എന്തായാലും ദൈവാനുഗ്രഹത്താൽ രക്ഷപ്പെട്ടു അപ്പോൾ അതുകൊണ്ട് ഈ പയ്യൻ്റെ പെട്ടെന്നുള്ള ഇടപെടൽ കാരണമായ കൊണ്ടാണ് നമുക്ക് അത്രയും വിജയിക്കാൻ സാധിച്ചത് അതുകൊണ്ട് അതിനനുമോദിച്ചുകൊണ്ട് ആ ജോയി സാറിൻ്റെ മകൻ വന്ന് ഒരു അനുമോദനം കൊടുക്കാൻ വേണ്ടിയാണ് വെത്തിയിരിക്കുന്നത് അതുകൊണ്ട് ഇത് എല്ലാവർക്കും പാഠമാണ് നമ്മുടെ മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചാൽ പെട്ടെന്ന് നമ്മളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ അത് സഹായിക്കുക ഇല്ലെങ്കിൽ അടുത്ത ആളെ പെട്ടെന്ന് എത്തിച്ച് അവരെ പെട്ടെന്ന് അത് സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക അതൊരു നല്ല കാര്യമാണ് അങ്ങനെയാണ് നമ്മുടെ മതങ്ങളും പഠിപ്പിക്കുന്നത് എല്ലാ സഹപ്രവർത്തകരോടും സഹായികളെ എല്ലാവരെയും മൃഗങ്ങളെയും മനുഷ്യരെയും എല്ലാം നന്നായിട്ട് സ്നേഹിക്കണം അവരെ എല്ലാം ആദരിക്കണം അതുപോലെ തന്നെ അവരെ എല്ലാ കാര്യത്തിലും വളരെ ഗൗരവത്തോടെ കാണണം എന്നുള്ള രീതിയിലാണ് നമ്മൾ പഠിപ്പിക്കുന്നത് ജോയിയുടെ മകൻ ജോൺസും ഇസ്ലാം മസ്ജിദ് മദ്രസയിലെ ഉസ്താദ് മരക്കാർ മൗലവിയും ചേർന്ന് സമ്മാനം നൽകി അനുമോദിച്ചു കോയാൻ മല്ലിശ്ശേരി മുഹമ്മദ് അലി മാരാട്ട് എന്നിവരും സംസാരിച്ചു എന്റെ ഫാദർ കഴിഞ്ഞ ഞായറാഴ്ച ഒരു പത്തര സമയത്താണ് അവിടെ വീടു എന്ന് ഞാൻ അറിയുന്നത് ആൾ എൺപത്തി വയസ്സുണ്ട് എന്നാലും ആക്റ്റീവാണ് നടക്കാൻ നന്നായിട്ട് നടക്കുന്ന വ്യക്തിയാണ് പക്ഷേ ഈ പോലെ കാല് സ്ലിപ്പ് ചെയ്യോ അങ്ങനെ എന്തോ സംഭവിച്ചിട്ടാണ് വീഴുന്നത് വീണ തലയിലൊരു നല്ല പൊട്ട് അതിൽ ശരിക്കും ബ്ലഡ് ചിതർന്നൊരവസ്ഥ ഉണ്ടായിരുന്നു അങ്ങനെ വരുമ്പോഴാണ് ആ പോകുന്ന സമയത്ത് സാധാരണ ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ നമ്മൾ സീനിയേഴ്സ് ആയിട്ടുള്ളവരാണെങ്കിൽ പോലും കണ്ടു കഴിഞ്ഞാൽ കാണാതെ ചിലപ്പോൾ അങ്ങ് നോക്കി പോയിന്നിരിക്കും കാരണം ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട് കുട്ടികളെന്ന് പറയുമ്പോൾ ശുദ്ധമായ മനസ്സാണ് അവർക്ക് മറ്റുള്ള കാഴ്ചപ്പാടുകളില്ല അതുകൊണ്ടിട്ടാണ് അന്ന് ആ ഒരു അവസരത്തിൽ റിഹാൻ അല്ലേ റിഹാൻ അത് കണ്ടതും അടുത്ത് തന്നെ പറയാനായിട്ട് അപ്പോൾ ഒക്കെ പറയാൻ സാധിച്ചതും അതുകൊണ്ടിട്ടാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ കിടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്ത് സംഭവിക്കും നമുക്കറിയില്ല ബ്ലഡ് ക്ലോട്ട് ചെയ്ത് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ആകുമായിരുന്നു അതില്ലാതെ ആളെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് അപ്പോൾ ഒരു നല്ല ദിവസം നേർന്നത് നിങ്ങൾക്കും ഒരു പാഠമാണ് ഇതുപോലുള്ള ഒത്തിരിപേർ പേരെ നമ്മുടെ സമൂഹത്തിൽ കാണുന്നുണ്ട് ഞാനും അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ് അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്കും ഒരു തുണയായിരിക്കണം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു ആലുവ ജൈവ കലവറ തോട്ടക്കാട്ടുകര ഓപ്പോസിറ്റ് ഇമ്പീരിയൽ പാർക്ക് അപ്പാർട്ട്മെന്റ്സ് ഓൾഡ് ദേശം റോഡ് നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ് ബ്ലാക്ക് റൈസ് രക്തശാലി നവര ചന്താടി പാലക്കാടൻ കുത്തരിയിൽ മില്ലറ്റ്സുകളായ റാഗി വരക് പനിവരക് തിന മണിച്ചോളം അട്ടപ്പാടി റാഗി കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര വെച്ചൂർ പശുവിൻ നെയ്യ് ബ്രൌൺ ഷുഗർ ഓർഗാനിക് സർട്ടിഫൈഡ് എസെൻഷ്യൽ ഓയിൽ കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ് രാമച്ച വേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചിരിപ്പുകൾ ബെരിക്കോസ് വെയിൻ സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകൾ ഇവിടെ ലഭിക്കും ക്ലാസ് വൺ മുളക് മഞ്ഞൾ മല്ലിപ്പൊടി മസാലപ്പൊടി ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ശുദ്ധമായ എള്ളെണ്ണ നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ പാലക്കാടൻ പൊണ്ടാട്ടങ്ങൾ അച്ചാറുകൾ കുടംപുളി വാളൻപുളി തേയില കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും കരൾ വൃക്ക ഹൃദയം തുടങ്ങിയ എല്ലാ ശരീര അവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാണ് കങ്കൺ വാട്ടർ ഡ്രിങ്കിംഗ് വാട്ടർ കങ്കൺ വാട്ടർ അവൈലബിൾ ഇൻ ആലുവ നാച്ചുറൽസ് ആലുവ നാച്ചുറൽ ആലുവയുടെ ജൈവ കലവളം ഓപ്പോസിറ്റ് ഇമ്പീരിയൽ പാർക്ക് അപ്പാർട്ട്മെന്റ് ഓൾഡ് ദേശം റോഡ് തൊട്ടക്കാട്ടുകര ആലുവ ിയറിംഗ് ആൻഡ് ടെക്നോളജി എ പി ജെ അബ്ദുൾ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എഐസിടി ഇ അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ബി എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ സിവിൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് ഡാറ്റാ സയൻസ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം വിദ്യാർത്ഥികൾ കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു അഡ്മിഷനു വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ ഫോൺ ഒൻപത് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന് എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ഏഴ് അഞ്ച്